കായികമേളയിലെ ഒരു മധുര പ്രതികാരം കാണാം. കഴിഞ്ഞ തവണ ഷോട്ട് പുട്ടിൽ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ വിദ്യാർത്ഥിയെ തോൽപ്പിച്ച തവണ ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുകയാണ് ശ്വേത എസ്. കൂമ്പൻപാറ ഫാത്തിമ മാതാ ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയാണ് ശ്വേത. ശ്വേതയുടെ മധുര പ്രതികാര വിശേഷങ്ങൾ കേൾക്കാം.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Junior ഗേൾസിന്റെ ഷോട്ട്പുട്ടിൽ three K G കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം നേടിയ ശ്വേതയാണ് ഇപ്പോൾ എന്നോട് കൂടിയുള്ളത്. ഒരു മധുര പ്രതികാരത്തിന്റെ കഥ തന്നെയാണ് ശ്വേത. ആ വിശേഷങ്ങൾ ശ്വേത തന്നെ നമ്മളോട് പങ്കുവെക്കും. എന്താണ് ആ ഒരു മധുര പ്രതികാരം ഇപ്പോൾ നടന്നിരിക്കുന്നത്?
കഴിഞ്ഞ വർഷം മീറ്റിൽ എനിക്ക് സെക്കൻഡേ വാങ്ങാൻ സാധിച്ചുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു വാശി ഉണ്ടായിരുന്നു. അതിന്റെ വാശി കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ തവണ ഫസ്റ്റ് കിട്ടിയതും. പിന്നെ അതുപോലെ തന്നെയുള്ള കഠിനാധ്വാനവും എൻ്റെ രണ്ട് കോച്ചുമാർ ശിവ ടീച്ചറും അനിൽ സെബാസ്റ്റ്യൻ രണ്ടുപേരുടെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചും പിന്നെ എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് ഇവിടോട്ട് വിട്ടിരിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഒരു ഹെൽത്തി സിറ്റുവേഷൻ, ഹെൽത്ത് അല്ല, ഹെൽത്ത് ഇച്ചിരി വേഴ്സാണ്. പനിയൊക്കെ ആയിട്ട് കുറച്ച് ട്രീറ്റ്മെന്റിലൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും അവരുടെ പ്രാർത്ഥനയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ ആ വാശി, ടെൻത്തിൽ വെച്ചിട്ട് സെക്കൻഡ് ആയി പോയത് നല്ല വിഷമം ഉണ്ടായിരുന്നു. ആ അത് ഈ ഒരു വർഷം കൊണ്ട് അത് തീർത്തു കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ എൻ്റെ ബെസ്റ്റ് ത്രോ ഞാൻ എറിഞ്ഞു, അത് ഫസ്റ്റ് കിട്ടി. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ പ്രിൻസിപ്പൽ സിസ്റ്റർ വിൽസി സിസ്റ്ററും പിന്നെ എച്ച് എം സിസ്റ്റർ ക്രിസ്റ്റീന മാം എല്ലാവരുടെയും നല്ല പ്രാർത്ഥനയുണ്ട്. എൻ്റെ ക്ലാസ് ടീച്ചർ, പിന്നെ അല്ലാതെ എന്നെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ക്ലാസ്മേറ്റ്സ് എല്ലാവരും, പിന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പം പിന്നെ ഇവിടെയുള്ള ടീച്ചേഴ്സ്മാരും എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വാശിയിലും ഇത്ര പേര് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസവും കൊണ്ടാണ് ഇത്തവണ എനിക്ക് ഫസ്റ്റ് കിട്ടാൻ ഫസ്റ്റ് കിട്ടിയത്.
കഴിഞ്ഞ തവണ സംസ്ഥാനത്തിൽ സമ്മാനങ്ങൾ നേടിയിരുന്നോ?
കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് സംസ്ഥാനത്ത് നമുക്ക് ഒന്നും കിട്ടിയില്ലായിരുന്നു. നയൻത്തില് ഒരു ചെറിയ ഒരു ആങ്കിൾ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ അങ്ങനെ ആങ്കിൾ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിങ് അത്ര മെച്ചപ്പെട്ടില്ലായിരുന്നു. അതുകൊണ്ടും ടെൻത്തിലും അതേ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഹെൽത്ത് കുറച്ച് പ്രശ്നമായിരുന്നു. എയ്ത്തിലാണ് എനിക്ക് ബ്രോൺസ് കിട്ടിയിട്ടുള്ളത്. അത് അത് കഴിഞ്ഞ് പിന്നെ രണ്ടു വർഷം കുറച്ച് ബാക്കിലോട്ടായിരുന്നു. ഈ വർഷം എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എനിക്ക് ഏതെങ്കിലും ഒരു പൊസിഷൻ കിട്ടും. ടോപ്പ് എയ്റ്റിൽ വരണമെന്ന് എനിക്ക് നന്നായിട്ട് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും ശ്വേതയുടെ ഈ ആഗ്രഹം പോലെ തന്നെ സംസ്ഥാന തലത്തിൽ നടക്കട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു. ആം, ജോബിൻ കോശിക്കും അതോടൊപ്പം തന്നെ അനീഷ് പിക്കും ഒപ്പം ജെറിൻ പടിഞ്ഞാറക്കര, idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.